ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുമ്പോൾ അവയെ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് കാണുവാനും അവയിലൂടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം: ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ തടസ്സം നേരിടുന്നവരുടെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം.